260 പേരുടെ മരണത്തിനിടയാക്കിയ എയർ ഇന്ത്യ വിമാനാപകടത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. വിമാനം തകർന്നത് എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം പൈലറ്റ് മനഃപൂർവ്വം നിർത്തിവെച്ചതുകൊണ്ടാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതായിട്ട് ഇറ്റാലിയൻ പത്രമായ കൊറിയർ ഡെല്ല സെറ റിപ്പോർട്ട് ചെയ്തു.
2025 ജൂൺ 12-ന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ബോയിങ് 787 വിമാനം ടേക്ക് ഓഫിന് സെക്കൻഡുകൾക്കുള്ളിൽ തകരുകയായിരുന്നു. പൈലറ്റ് ഇൻ കമാൻഡായിരുന്ന ക്യാപ്റ്റൻ സുമീത് സബർവാളിന് നേരെയാണ് റിപ്പോർട്ടിലെ ആരോപണങ്ങൾ വിരൽ ചൂണ്ടുന്നത്. വിമാനം ആകാശത്തേക്ക് ഉയർന്ന 3 സെക്കൻഡിനുള്ളിൽ എഞ്ചിനിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിച്ചിരുന്ന സ്വിച്ചുകൾ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് മാറ്റിയതായി കണ്ടെത്തി. ഇത് യന്ത്ര തകരാർ മൂലമല്ല, മറിച്ച് മാനുഷികമായ ഇടപെടൽ കൊണ്ടെന്നാണ് പാശ്ചാത്യ ഏവിയേഷൻ ഏജൻസികളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപകടത്തിന് മുൻപുള്ള കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ ഒരു പൈലറ്റ് എന്തിനാണ് എഞ്ചിൻ ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും മറ്റേയാൾ ഞാനല്ല അത് ചെയ്തത് എന്ന് മറുപടി പറയുന്നതും വ്യക്തമാണ്. ശബ്ദ പരിശോധനയിലൂടെ സ്വിച്ച് ഓഫ് ചെയ്തത് ക്യാപ്റ്റൻ സുമീത് സബർവാൾ ആണെന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ക്യാപ്റ്റൻ സബർവാൾ മാനസിക സമ്മർദ്ദത്തിലോ വിഷാദത്തിലോ ആയിരുന്നുവെന്ന സൂചനകളും റിപ്പോർട്ടിലുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഇതിന് കാരണമായേക്കാമെന്നും ആരോപണമുണ്ട്. അതേസമയം ഈ റിപ്പോർട്ടുകൾക്കെതിരെ പൈലറ്റുമാരുടെ സംഘടനകളും സുമിത് സബർവാളിന്റെ കുടുംബവും രംഗത്തെത്തി. മരിച്ച പൈലറ്റുമാരെ ബലിയാടാക്കാനുള്ള ബോയിങ്ങിന്റെയും മറ്റും ശ്രമമാണിതെന്നും അവർ ആരോപിച്ചു. News desk, Magnavision.